ഗാന്ധിജിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി യാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹാത്മാഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വർഷം പിന്നിടുന്നതുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 12 വാർഡുകളിലെ 5500 ഭവനങ്ങൾ സന്ദർശിക്കുകയും പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്യുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പിള്ളി പറഞ്ഞു.
ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് 3 മണി മുതൽ കാവുങ്ങൽപ്പറമ്പ് അഞ്ചാം വാർഡിൽ നിന്ന് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി 2 മാസം തുടർച്ചയായി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വെള്ളിയാഴ്ച വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെയും ശനിയാഴ്ച വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെയും ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 11 മണി വരെയുമാണ് ഒരു വാർഡിനെ കേന്ദ്രീകരിച്ച് ഭവന സന്ദർശനങ്ങൾ നടത്തുന്നത്. ഈ ഭവന സന്ദർശനത്തിന്റെ ലക്ഷ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും അതോടൊപ്പം ഒരു ഫണ്ട് കളക്ഷനും കൂടിയാണ് ലക്ഷ്യമാക്കുന്നത്. പാർട്ടിയുടെ ഈ പട്ടിമറ്റം മണ്ഡലത്തിൽ 12 വാർഡുകൾ, പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട 2 വാർഡ് ഉൾപ്പെടെ 12 വാർഡുകളാണ് നിലവിലുള്ളത്. ഈ 12 വാർഡുകളായി 5500-ഓളം ഭവനങ്ങൾ, ഏകദേശം 16 ആളുകൾ, പ്രവർത്തകർ, നേതാക്കൾ അടങ്ങുന്ന സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും വാർഡിലെ പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ടാണ് ഭവന സന്ദർശനം ഉദ്ദേശിച്ചിരിക്കുന്നത്. ചുരുങ്ങിയത് ഒരു വാർഡിൽ നൂറുകണക്കിന് പ്രവർത്തകരെ കൂടി അണിനിരത്തി ഓരോ ഭവനങ്ങൾ സന്ദർശിക്കുകയും
ജൂൺ 20 വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് കിഴക്കമ്പലം പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് കാവുങ്ങൽ പറമ്പിൽ നിന്ന് ആരംഭിച്ച് കുന്നത്തുനാട് പഞ്ചായത്തിലെ ചെങ്ങര ഒൻപതാം വാർഡിലാണ് അവസാനിക്കുന്നത്. 2 മാസം കൊണ്ടാണ് ഭവന സന്ദർശനം പൂർത്തീകരിക്കുന്നത്. വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് 3 മുതൽ 6 വരെയും ഞായറാഴ്ച രാവിലെ 8 മുതൽ 11 വരെയുമാണ് ഒരു വാർഡിൽ ഭവന സന്ദർശനം നടത്തുന്നത്. പട്ടിമറ്റം മണ്ഡലത്തിലെ വിവിധ വാർഡുകളിലുള്ള 16 സ്ഥിരം അംഗങ്ങളും അതാത് വാർഡുകളുടെ പ്രധാന പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഭവന സന്ദർശനം. ഓരോ ദിവസവും ഭവന സന്ദർശനത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെയും പങ്കെടുപ്പിക്കും. വെള്ളിയാഴ്ച KPCC vice president VP. Sajeendran ഉദ്ഘാടനം നിർവഹിക്കും. 12 വാർഡുകളുടെയും ഭവന സന്ദർശനത്തിന് ശേഷം പട്ടിമറ്റം ടൗണിൽ പൊതുസമ്മേളനവും ഭവന സന്ദർശനത്തിലെ സ്ഥിരാംഗങ്ങൾക്ക് സ്വീകരണവും അകാലത്തിൽ മരണമടഞ്ഞ കാവുങ്ങൽപ്പറമ്പ് ബൂത്ത് പ്രസിഡന്റായിരുന്ന സുനിൽ നായരുടെ കുടുംബസഹായ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപ കൈമാറുകയും ചെയ്യും. President Haneefa Kuzhippally, M B Joseph, Muhammad Sharif, M M Johnny, Unni M K, advocate Haseeb N U, Sreedharan M K, Sanjayan C R, Velayudhan V C, Pareekkunju E V തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pattimattom.